ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് അയില മീൻ വെച്ച് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്പെഷ്യൽ മീൻ കറിയാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതിനു മുൻപും അയില മീൻ കൊണ്ട് വ്യത്യസ്ത രീതിയിൽ കറികളുണ്ടാക്കിയ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്ത പുതിയ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ആ വീഡിയോയുടെ ലിങ്ക് ഇതിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാട്ടോ. കാണാത്തവർ ഒന്ന് കണ്ടു നോക്കണേ. ഇപ്പോൾ നമുക്ക് ഈ സ്പെഷ്യൽ മീൻകറി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കണ്ടു നോക്കാം.
സ്പെഷ്യൽ മീൻകറി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അയല മീൻ, ഇത് ഏകദേശം മുന്നൂറ് ഗ്രാം അളവിലുണ്ടാവും. ഇത് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ്. ഇനി ഈ കറി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പതിമൂന്നോളം ചെറിയ ഉള്ളി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇഞ്ചി ഒരു ഇഞ്ചി നീളത്തിൽ ചെറുതായിട്ട് അരിഞ്ഞെടുത്തതും കൂടെ ചേർത്ത് കൊടുക്കാം. ആറല്ലി വെളുത്തുള്ളി അല്ലി രണ്ടായിട്ട് കീറിയെടുത്ത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് മല്ലിയിലയാണ് കഴുകി ക്ലീൻ ചെയ്ത് ചെറുതായി അരിഞ്ഞ മല്ലിയില ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് കറിവേപ്പിലയും കൂടി, ഇതൊരു കാൽ കപ്പ് അളവിലുണ്ടാവും, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇപ്പോൾ വെള്ളം ഒഴിക്കുന്നില്ല, ഒന്ന് ചതച്ചെടുക്കുകയാണ്. ഒരുപാടങ്ങ് അരഞ്ഞു പോകരുത്. ഈ ഒരു പരുവത്തിൽ ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ചൂടായ മൺചട്ടിയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. എണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ ചതച്ചെടുത്ത ആ സ്പെഷ്യൽ മിക്സ് അങ്ങ് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഈ കൂട്ട് ചെറുതായിട്ടൊന്ന് മൂത്ത് നല്ലതുപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം നല്ലതുപോലെ കുറച്ച് വെച്ചിട്ടാണ് ഇപ്പോൾ പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി, കുറച്ച് ഉലുവാപ്പൊടി, കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഇത്രയും കൂടി ചേർത്ത് കൊടുക്കാം. ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ നേരത്തെ മീനിൽ കുറച്ച് മുളക് പൊടിയും മല്ലി മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം ഇപ്പോൾ ചേർത്ത് കൊടുക്കാനായിട്ട്. മുളക് പൊടി കൂടിപ്പോകരുത്, എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. പൊടികളുടെ പച്ചമണമൊക്കെ മാറി നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിലേക്ക് കഴുകി കുതിർത്ത് വെച്ച് ചെറുതായി കീറിയെടുത്ത കുടംപുളി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഇളക്കി നോക്കിയിട്ട് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്.
കറി ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നമ്മൾ മീനിൽ കുറച്ച് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, അതനുസരിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. കറി ചെറുതായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന ആ മീനാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി അടച്ച് വെച്ച് അഞ്ച് മുതൽ ഏഴ് മിനിറ്റ് സമയം വരെ വേവിച്ചെടുക്കാം. അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. ഏഴ് മിനിറ്റ് സമയം കഴിഞ്ഞു. ഇപ്പം നമ്മുടെ കറി വെന്തോന്നൊന്ന് നോക്കാം. ഞാൻ തുറന്ന് നോക്കുകയാണ്. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ചാറൊക്കെ കുറുകി നമ്മുടെ സ്പെഷ്യൽ മീൻകറി, അയില സ്പെഷ്യൽ മീൻകറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോഴെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thanks for watching.